മജ്ദൂബ് എന്ന് പറഞ്ഞാല് നമ്മുടെ കാഴ്ചയിൽ അവർക്ക് സ്വയബുദ്ധി ഇല്ല തോന്നും. അള്ളാഹു തആല മജ്ദൂബ് പല മജ്ദൂബുണ്ട്. മജ്ദൂബികളെ കൂട്ടത്തിൽപ്പെട്ട ഒരു മജ്ദൂബ് അള്ളാഹു തആല അവരുടെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, മജ്ദൂബ് എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി സമസ്തക്കാരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അവർക്ക് എന്ത് തോന്നിയാസം കാട്ടാ, അവർക്ക് നിസ്കാരമോ അല്ലെങ്കിൽ നോമ്പോ ഒന്നും നിർബന്ധമല്ല. സത്യത്തിൽ മജ്ദൂബ് എന്ന് പറഞ്ഞാൽ ഭ്രാന്തന്മാര് അല്ലെങ്കിൽ മുഴു ഭ്രാന്തന്മാര് എന്ന് തന്നെ പറയാം. ഇപ്പൊ നാട്ടിലെ ഭ്രാന്തന്മാരൊക്കെ അവർക്ക് എന്താണ്? മജ്ദൂബായ വലിയാണ്. അതന്നെ പല കാറ്റഗറികളാണ്. നിസ്കരിക്കാത്തവര്, നിസ്കാരം നോമ്പും ഒഴിവാക്കിയവര്, നിസ്കാരം നോമ്പും സുന്നത്ത് നോമ്പും ദിക്റുകളും ഒഴിവാക്കിയവര്, പിന്നെ അതൊക്കെ ഒഴിവാക്കി തുണി കഴിച്ച് ചാടി കളിക്കുന്നവര്, ഏഹ് ഇതൊക്കെ ഒഴിവാക്കി കുപ്പായം മാത്രം കഴിച്ച് നടക്കുന്നവര്, ഇതിങ്ങനെ പല കാറ്റഗറി ആയിട്ട് നടക്കുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വയറ് നിറക്കണമെങ്കിൽ എന്ത് വേണം? ആർക്കാണെങ്കിലും പൈസ വേണം, എനിക്കാണെങ്കിലും അത് വേണം. ഇവരെ സംബന്ധിച്ചിടത്തോളം മതം വിറ്റിട്ടല്ല വാങ്ങുന്നത്, മതത്തിനെ എങ്ങനെങ്കിലും വികൃതമാക്കിയിട്ട് പ്രവാചകൻ പഠിപ്പിച്ചതുമായി ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലേക്കാണ് മാറ്റിയിട്ട് എന്ത് ചെയ്യാണ് ഇവര് പൈസ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് മജ്ദൂബായ വലിയന്റെ പ്രത്യേകതകൾ നിങ്ങളൊന്ന് കേട്ടോളി. ദുനിയാവില് നിങ്ങൾ കേൾക്കാത്ത പല പ്രത്യേകതകളും ഇവിടെ കേൾക്കും, ആരും അത്ഭുതപ്പെടേണ്ട. സമസ്തയുടെ നിയമങ്ങളെ ഒരു നിലക്ക് നോക്കുമ്പോൾ ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നുള്ളതാണ് പല കാര്യങ്ങളും. എന്തായാലും ഉസ്താദ് ഒരിക്കൽ കൂടി പറയട്ടെ.
മജ്ദൂബ് എന്ന് പറഞ്ഞാല് നമ്മുടെ കാഴ്ചയിൽ അവർക്ക് സ്വയബുദ്ധി ഇല്ല തോന്നും.
അതെ അതെ അതെ,
അള്ളാഹു തആല മജ്ദൂബ് പല മജ്ദൂബുണ്ട്. മജ്ദൂബികളെ കൂട്ടത്തിൽപ്പെട്ട ഒരു മജ്ദൂബ് അള്ളാഹു തആല അവരുടെ ബുദ്ധി അള്ളാഹുവിലേക്ക് പിടിച്ചിരിക്കുന്നു. അള്ളാഹുവിലുള്ള ഇഷ്കില് പ്രേമത്തിൽ അവർ ലയിച്ചു പോയി. പുറത്ത് നടക്കുന്നത് അവർ ചെയ്യണതും പറയുന്നതൊന്നും നമുക്കൊരു ലെവല് തോന്നൂല.
കണ്ടോ, അവിടെ തന്നെ മൂപ്പർ വിഴുങ്ങി വിടുകയാണ്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഈ പറഞ്ഞാൽ തന്നെ ശരിയാവോന്നറിയില്ല. മജ്ദൂബായ വലിയ ഇഷ്കുണ്ട് അവര് എന്താണ് ചെയ്യുന്നത് അവർക്ക് അറിയാത്ത രീതിയിൽ അവരുടെ ബുദ്ധിയെ അള്ളാഹു ഉയർത്തി കളയാണെന്നാ പറഞ്ഞത്. അത് അങ്ങനെ മജ്ദൂബായ വലിയ ആദ്യമായിട്ട് വരേണ്ടത് എവിടെയാണ്? ഒന്നെങ്കിൽ റസൂലിന്റെ കാലത്ത് വരണം, അല്ലെങ്കിൽ സ്വഹാബികളുടെ കാലത്ത് വരണം, വേണ്ടേ? ഇത് രണ്ടിലും വരാത്ത ഈ ഒരു മജ്ദൂബായ വലിയ വന്നത് ആദ്യമായിട്ട് വന്നത് ഈ പറയുന്ന സി എം വലിയുള്ളാഹിയോ തൃപ്പനച്ചിയോ അവിടെ ഏതൊരു ഉസ്താദുണ്ട് അദ്ദേഹമായിരിക്കും. റസൂലിന്റെയും സ്വഹാബികളുടെയും അതിനുശേഷം താബികളുടെയും താബിയു താബികളുടെയും കാലഘട്ടത്തിലും വരാത്ത ഒരു മജ്ദൂബ്. എന്നിട്ട് ആ മജ്ദൂബിന് തന്നെ പല കാറ്റഗറി. ഭ്രാന്തന്മാർക്ക് കുറച്ച് കുതിരവട്ടത്ത് കൊണ്ടുപോകുന്നവരുണ്ടാവും, കുറച്ച് പൂങ്കുടിയിൽ മനയിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളുണ്ടാവും. ഇത് കാറ്റഗറി അങ്ങനെയാണ് തിരിക്കാറ് സാധാരണ. സമസ്തക്കാർ തിരിക്കണ എങ്ങനെ? തുണി കഴിച്ചിട്ട് ചാടുന്ന മജ്ദൂബ് വേറെ, ഷർട്ട് മാത്രം കഴിച്ചിട്ട് ചാടുന്ന മജ്ദൂബ് വേറെ, നോമ്പ് നിസ്കാരം ഒഴിവാക്കുന്നത് വേറെ, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നോമ്പ് മാത്രം ഒഴിവാക്കുന്ന മജ്ദൂബ് വേറെ. ഇങ്ങനെ കാറ്റഗറി തിരിച്ചിരിക്കുക. എന്നിട്ട് പറയാണ് അവരെ പ്രവർത്തനങ്ങള് അള്ളാഹു എന്ത് ചെയ്യാണ്, ഒന്നും അറിയാത്ത രീതിയിലേക്ക് അള്ളാഹുവിലേക്ക് ഉയർത്തി കളഞ്ഞു എന്ന്. ഒരു ലജ്ജയില്ലാത്ത ഒരു തലയിൽ കെട്ടുമ്പോൾ കെട്ടിയിട്ടിരിക്കുക, എന്നിട്ട് എന്തേലും തോന്നിവാസം ഇസ്ലാമിന്റെ പേരിൽ പറയാം. അവിടെയാണ് പ്രശ്നം. നിങ്ങൾ എന്തോ പറഞ്ഞോളി, സമസ്ത ഒരു പ്രത്യേക മതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇവിടെ കുഴപ്പമില്ല. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. എന്തായാലും കുറച്ച് രണ്ടക്ഷരം അറബി പഠിച്ചിക്കണല്ലോ, ഇല്ലേ? കുറച്ച് മലയാളം പഠിച്ചിട്ടുണ്ടാവല്ലോ. അറബി മലയാളത്തിലെങ്കിലും നിങ്ങൾ ഒന്ന് അടിച്ചു നോക്കി. നിങ്ങൾ അറബി മലയാളം പഠിച്ചിട്ടുണ്ടാവും. ആ അറബി മലയാളത്തിലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യ്, ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കി, എന്താണ് മജ്ദൂബായ വലിയ, ഇങ്ങനെ മജ്ദൂബായ സംഭവം ഒരു വലിയ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു റസൂൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടോന്ന് നിങ്ങളൊന്ന് അടിച്ചു നോക്കി ഉസ്താദെ. ബാക്കി കൂടി പറയും. എന്തായാലും കോമഡി കേൾക്കാനേ നല്ല രസമുണ്ട്,
ഇങ്ങനെയുള്ള വിഭാഗമാണ് മജ്ദൂബികൾപ്പെട്ട ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം മജ്ദൂബികളുണ്ട്.
അതെനിക്കും അറിയാം.
അള്ളാഹുവിലുള്ള ഇഷ്ക്, മഹബത്ത് അത് അമിതമായി പോയി അവർക്ക് അള്ളാഹുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ ചിന്തിക്കുമ്പോ അവർക്ക് സഹിക്കാൻ കഴിയാതായി പോവുക, നിസ്കരിക്കാൻ കഴിയാതായി പോവുക.
ഉം ഇഷ്ക്
നിസ്കരിക്കുന്ന സംഗതി ആലോചിക്കുമ്പോ അതുപോലത്തെ സംഗതികൾ ചെയ്യുമ്പോ അവർക്ക് ജദ്ബ് വന്നു പോവുക, ബുദ്ധി നഷ്ടപ്പെട്ടു പോവുക. മുഹ്മാലിഹി എന്ന് പറഞ്ഞ മാതിരി, ബോധശ എന്ന് പറഞ്ഞ മാതിരി ഏത് ലോകത്തുനിന്ന് അറിയില്ലാതെ ആയി പോവുക.
അതിന് തന്നെയാണ് ഭ്രാന്താവുക എന്ന് പറയണത്. ഏത് ലോകത്താണെന്ന് അറിയില്ല, എന്താണ് ചെയ്യുന്നത് എന്നറിയില്ല, ഇതിനാണ് ഭ്രാന്ത് എന്ന് പറയാ. എന്നിട്ട് അള്ളാഹുവിനോടുള്ള ഇഷ്ക് കാരണം എന്ത് ചെയ്യാണ്, അവരുടെ ബുദ്ധി ഇല്ലാതായി പോയി. നിസ്കാരത്തെക്കുറിച്ച് ആലോചിച്ചാ ബുദ്ധി മറിയും, തെണ്ണിപ്പ് കാട്ടാൻ ബുദ്ധി മറിയില്ല, തുണിയും കുപ്പായം കഴിച്ചിട്ട് ചാടി കളിക്കാൻ എന്ത് ചെയ്യൂല, ബുദ്ധി മറിയില്ല. മനസ്സിലായോ? ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പ്രത്യേകതകളുള്ള വലിയകളാണ് സമസ്തക്ക് ആകെയുള്ള സമ്പാദ്യം. മറ്റൊരു സമ്പാദ്യം അവർക്കില്ല. ആവശ്യമില്ലാത്ത കുറച്ച് സി എം വലിയുല്ലാഹിയും അതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന കുറച്ച് കമ്മിറ്റിക്കാരും അതിനെ ചുറ്റിപ്പറ്റി കുറച്ച് പെട്ടികളും അല്ലാതെ എന്ത് സമ്പാദ്യമാണ് ഇവർക്കുള്ളത്? എന്നിട്ട് അള്ളാഹിനോടുള്ള ഇഷ്ടം കൊണ്ട് അവരെന്ത് ചെയ്യാണ്, നമസ്കാരം ഓർത്ത് കഴിഞ്ഞാൽ അവർക്ക് ഭ്രാന്തായി, പിന്നെ നമസ്കാരമില്ല, നോമ്പില്ല. ഇതിന് പ്രശ്നമുള്ളൂ, വേറെ ഒരു കുഴപ്പവും അവർക്കില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരാൾക്ക് ഭാര്യയോടുള്ള ഇഷ്ടം കാരണം ഇഷ്ടം കൂടിയിട്ട് അയാൾ ഭാര്യന്റെ അടുത്തേക്ക് പോവില്ല, ഇനി വേറെ ആരുടെ അടുത്തേക്ക് പോയാലും കുഴപ്പമില്ല എന്നുള്ള സിസ്റ്റം. അതാണ് ഇപ്പൊ ഇവിടെ ഈ പറഞ്ഞത്. അള്ളാഹുവിനോടുള്ള ഇഷ്ടം കാരണം എന്ത് ചെയ്യാണ്, അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യൂല, അള്ളാഹിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞേ നോക്കൂല. വേറെ എന്ത് തണ്ണിപ്പ് വേണമെങ്കിലും കാട്ടാം. കള്ളുടിക്കണമെങ്കിൽ കള്ളുടിക്കാൻ നമുക്ക് ചോദിക്കാൻ പറ്റൂല, കഞ്ചാവ് അടിക്കണമെങ്കിൽ കഞ്ചാവ് അടിക്കാൻ നമുക്ക് ചോദിക്കാൻ പറ്റൂല, പെണ്ണ് പിടിക്കണമെങ്കിൽ പെണ്ണും പിടിക്കാം. ഇവര് പെണ്ണ് പിടിച്ച് പെണ്ണിനെ മടി കയറ്റി ഇരുന്നാ പോലും എന്താ ഇവര് പറയണത്? അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പൂച്ചക്കുട്ടിയെ പോലെയാണ് ആ പെൺകുട്ടി എന്ന് പറയുന്ന ഒരു ലജ്ജയുമില്ലാത്തൊരു സമൂഹം. സമസ്തക്കാര് പ്രത്യേകമായിട്ട് പടച്ചെടുത്ത സൃഷ്ടിച്ചുണ്ടാക്കിയ ഒരു സിസ്റ്റമാണിത്. ഈ സിസ്റ്റത്തിൽ ആര് നിൽക്കുന്നോ അവർ ചിന്തിക്കുക, ചിന്തിച്ച് മനസ്സിലാക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങളെ കയ്യിൽ ഗൂഗിൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ചാറ്റ് ജി പി ടിയിലെങ്കിലും നിങ്ങളൊന്ന് അടിച്ച് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക ഇതൊക്കെ എന്താണ് എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും chat G P T original മുസ്ലിമാണ് എന്നും സമസ്തക്കാർ, ഞാൻ ബാക്കി പറയുന്നില്ല.
ഉസ്താദിനെ പറയട്ടെ.
പരിഭ്രാന്തത വന്നു പോവുക. അപ്പൊ നിസ്കാരിക്കുന്ന കാര്യം ആലോചിക്കുമ്പോ തന്നെ അവർ പരിഭ്രാന്തരായി പോയി, പിന്നെ നിസ്കാരം നടക്കൂല.
ഏയ് പിന്നെ ഉസ്താദ് നടക്കൂല.
ഇങ്ങനെ ഒരു വിഭാഗം മജ്ദൂബികളുണ്ട്.
ആ
ബാക്കിയുള്ള ഭക്ഷണം കഴിക്കുമ്പോഴോ കളിക്കുമ്പോഴോ ചിരിക്കുമ്പോഴൊന്നും അവിടെ പ്രശ്നമൊന്നുമില്ല.
ഇല്ലല്ലോ.
അള്ളാഹുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോത്തിന് ലെവല് തെറ്റിപ്പോകും.
എങ്ങനെയുണ്ട്? അള്ളാഹുവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്താൽ എന്താണ് പ്രശ്നത്തിലേക്കാവും, പിന്നെ ഒരു രക്ഷയില്ല. മനസ്സിലായില്ലേ? ഇതാണ് ഇവരെ മജ്ദൂബായ വലിയ എന്ന് പറയുന്നത്. സി എം വലിയുള്ളാഹിയുടെ പ്രത്യേകത, അദ്ദേഹം മജ്ദൂബായ വലിയായിരുന്നു. ആ നാട്ടുകാരോട് ചോദിച്ചാൽ അറിയാം അദ്ദേഹം എന്തായിരുന്നു, ഒരു മുഴു ഭ്രാന്തനായിരുന്നു മരിക്കുന്ന സമയത്ത് എന്നുള്ളത്. എന്നിട്ട് അദ്ദേഹം വലിയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോയി കബറടക്കിയിട്ട് ആ കബറിനെ ആരാധിക്കാനും അദ്ദേഹത്തിന്റെ മാല ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാ, വണ്ടി ഡീസൽ ഇല്ലാതെ പോവാനും എന്തൊക്കെ സൗകര്യങ്ങളാ അവർക്കെന്ന് അറിയോ? ഞാൻ ചോദിക്കുന്നത്, ഈ നാടുകളിൽ റോഡ് കൂടി നടക്കുമ്പോൾ പല ആളുകളും ബക്കറ്റ് പിരിവിന് വരുന്ന കാണാം. അതിൽ നല്ലൊരു ശതമാനം സമസ്തക്കാരനെയാണ്. കിഡ്നി മാറ്റി വെക്കണം, ലിവർ അങ്ങോട്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കും വരാം, പടച്ചറബ് കാക്കട്ടെ, അത് വേറൊരു വിഷയം. പക്ഷേ ഈ ആളുകൾക്ക് എന്തുകൊണ്ട് സി എം അവിടെ ഉണ്ടായിട്ട്, സി എമ്മിന്റെ മക്കാമ അവിടെ ഉണ്ടായിട്ട്, സി എം നിങ്ങൾ വിളിച്ചുകൊടുത്ത് വരും, സി എം ഫ്ലൈറ്റ് എന്ത് ചെയ്യും, പാറിക്കൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റിനെ മുഖം തിരിച്ചു നിർത്തും, എന്തൊക്കെ ചെയ്യും, പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിനെ സ്റ്റോപ്പ് ചെയ്യും, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്ന ഈ സി എം വലിയുള്ളായിക്ക് എന്താണ് ഒരു കിഡ്നി എടുത്തിട്ട് ഒന്നാണ് ക്ലീൻ ആക്കി വിട്ടാല്? ഇതൊന്നും നടക്കണില്ലല്ലോ. പ്രത്യക്ഷത്തിലൊരു കാര്യം നടക്കുന്നില്ല. എന്നിട്ട് ഒരു ചങ്ങായി എന്ത് ചെയ്തു, സി എമ്മിന്റെ കറാമത്ത് എന്ന് പറഞ്ഞിട്ട് സ്വന്തം ഭാര്യനെ വീട്ടിൽ പ്രസവിപ്പിച്ച് ആ പെണ്ണ് മരിച്ചു. ഇപ്പോഴും ഓ എന്ന് ഇപ്പോഴും എന്ത് ചെയ്യാണ്, ആ ചാനലും ഉണ്ടാക്കിയിട്ട് അതിന്ന് മിണുങ്ങിക്കൊണ്ട് നടക്കുക. ഇങ്ങനെ ഒരു വർഗം, തലൻ്റെ ഉള്ളിൽ കളിമണ്ണല്ലാതെ വേറെ ഒന്നും ഇല്ലാത്തൊരു വർഗം, മറ്റൊരു വിഭാഗം ഇങ്ങനെ ഇല്ല. എന്തായാലും ഈ ഒരു ആളുകളിൽ നിന്നും, ഈ മുസീബത്തിൽ നിന്നും, ഈ ഷിർക്കിന്റെ ആചാരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടില്ലേ? ഷഹാദത്ത് കലിമ അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യന് വേണ്ടത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളതാ. വിശ്വാസം തെറ്റിയിട്ട്, കലിമ തെറ്റിയിട്ട്, ഷഹാദത്ത് കലിമ മനസ്സിൽ ഉറച്ച് വിശ്വസിച്ച് പറഞ്ഞ് അത് സാക്ഷിയാവാന്നുള്ളതാ. അല്ലാതെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് സാക്ഷിയാവാന്നുള്ളത് അറ്റ്ലീസ്റ്റ് അവൻ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാന്നുള്ള. അപ്പൊ ഷിർക്ക് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഓൻ ദുനിയാവിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഓൻ ഇനി മജ്ദൂബായിട്ടും കാര്യമില്ല, ഡബിൾ മജ്ദൂബായിട്ടും കാര്യമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം എത്ര ഉള്ളൂ, ഔട്ടാ. നിങ്ങൾ എന്ത് പേരിട്ടിട്ടും കാര്യമില്ല. ഭ്രാന്തനാണെങ്കിലും ഓക്കെ, ഭ്രാന്തായി പോയി, അവൻ എന്താ സ്വർഗത്തിലാണ് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളുടെ വലയത്തിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുക. ഷഹാദത്ത് കലിമ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, ബാക്കിയുള്ള തെറ്റുകളെ ഒരു പക്ഷേ പടച്ച റബ്ബ് പുറത്തു തന്നേക്കാം. പക്ഷേ പടച്ച റബ്ബിന് കൊടുക്കേണ്ട കാര്യം മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് റബ്ബിന്റെ മുന്നിലേക്ക് നാളെ പോകേണ്ടി വന്നാൽ നിങ്ങൾ തല കുത്തി മറിഞ്ഞ് നിസ്കരിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ടും കാര്യമില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നിങ്ങളെ വിശ്വാസം തെറ്റിപ്പോയി. പിന്നെ എന്ത് നീയത്തില്ല. നിങ്ങൾ നീയത്ത് തൊള്ളോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ നീയത്ത് വെക്കാൻ യോഗ്യനല്ല.
നിയ്യത്ത് വെക്കാൻ യോഗ്യനല്ലാത്തവൻ നിസ്കരിച്ചിട്ട് എന്ത് കാര്യം? നോമ്പ് അനുഷ്ഠിച്ചിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് ഈ സമസ്തയുടെ പിഴച്ച വിശ്വാസത്തിൽ നിന്നും എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും മുട്ടുകുത്തി ഇഴഞ്ഞിട്ടെങ്കിലും രക്ഷപ്പെടാൻ നോക്കുക. അള്ളാഹു താല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.